യു എ ഇയിൽ നിന്നും ഒമാനിലേക്കുള്ള railway ശൃംഖല പദ്ധതിക്ക് തുടക്കം കുറിച്ചു. Etihad Rail, Oman Rail, Mubadala Investment Company എന്നിവരാണ് ഒമാനി എമിറാത്തി റെയിൽ പദ്ധതിയുടെ കരാറിൽ ഒപ്പിട്ടത്. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് യു എ സന്ദർശനത്തിനെത്തിയതിന് പിന്നാലെയാണ് കരാർ ഒപ്പുവെച്ചത്. ഷെയർ കരാർ ഒപ്പുവെക്കുന്നതിന് സമയത്ത് Development and Holland Heroes Affairs Presidential Court Deputy ചെയർമാനും ഇത്തിഹാദ് റെയിൽ ചെയർമാനുമായ Sheikh Theyab bin Mohammed bin Zayed Al Nahyan പങ്കെടുത്തു. ആകെ മൂന്ന് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപം ആവശ്യമുള്ള സംയുക്ത railway ശൃംഖല യു എ ഇയുടെയും ഒമാന്റെയും പ്രാദേശിക വിപണികളിലേക്കുള്ള തുറന്ന വാതിലുകളായി പ്രവർത്തിക്കുമെന്ന് കമ്പനി അറിയിച്ചു. പുതിയ പദ്ധതിയിലൂടെ രണ്ട് രാജ്യങ്ങളിലെയും വിവിധ മേഖലയിൽ വമ്പിച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകും. ഇതോടൊപ്പം ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികൾക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. നേരത്തെ ഒമാൻ ഇത്തിഹാദ് റെയിൽ കമ്പനിയായിരുന്ന ഈ സംയുക്ത സംരംഭം ഇനി ഹഫീദ് റെയിൽ എന്ന പേരിൽ അറിയപ്പെടും. ഒമാൻ സുൽത്താനേറ്റും യു എ ഇക്കും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്ന ജബൽ ഹഫീദിന്റെ സ്മരണാർത്ഥമാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. പർവ്വതങ്ങൾ, മരുഭൂമികൾ എന്നിവ ഉൾപ്പെടുന്ന ദുർഘടമായ ഭൂപ്രദേശത്തിലൂടെ രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കണ്ണിയായി വർത്തിക്കുന്ന ജബൽ ഹഫീദ് രണ്ട് രാജ്യങ്ങൾക്കും തന്ത്രപരമായതും ചരിത്രപരമായ പ്രാധാന്യവും വഹിക്കുന്നു. പുതിയ railway ശൃംഖല രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള വ്യാപാരം സുഗമമാക്കും. ഒരു ട്രെയിൻ ഒറ്റ യാത്രയിൽ അയ്യായിരം ടണ്ണിലധികം ചരക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഇരുന്നൂറ്റി എഴുപതോളം കണ്ടെയ്നറുകൾ. ഖനനം, ഇരുമ്പ്, ഉരുക്ക്, കൃഷി, ഭക്ഷണം, റീറ്റെയിൽ, ഇ കൊമേഴ്സ്, പെട്രോകെമിക്കൽ മേഖല തുടങ്ങി ഇരു രാജ്യങ്ങളിലെയും വിവിധ മേഖലകളുടെ വികസനത്തിന് ഹഫീസ് റെയിൽ സംഭാവന നൽകുമെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. കൂടാതെ പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ ഇരു രാജ്യങ്ങളുടെയും ടൂറിസം മേഖലയ്ക്ക് പിന്തുണ നൽകും. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന പാസഞ്ചർ ട്രെയിനുകളാണ് പദ്ധതി നടപ്പാക്കിയാൽ സർവീസ് നടത്തുക. സൊഹാറിനും അബുദാബിക്കും ഇടയിലുള്ള ദൂരം നൂറ് മിനിറ്റിലും സൊഹാറിലും അൽ ഐനിലും ഇടയിലുള്ള ദൂരം നാൽപ്പത്തിയേഴ് മിനിറ്റിലും എത്തിച്ചേരാൻ ഈ ട്രെയിനുകൾക്ക് സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഒരു ട്രെയിനിൽ നാനൂറ് പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ട്രോജൻ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെയും ഗൾഫ് എഞ്ചിനീയറിംഗ് ആൻഡ് കോൺട്രാക്ടേഴ്സിന്റെയും നേതൃത്വത്തിലുള്ള ഒമാനി എമിറാത്തി സഖ്യത്തിന് സിവിൽ വർക്കുകളും സംയുക്ത ശൃംഖലയുടെ നിർമ്മാണ ടെൻഡറും നൽകുവാനുള്ള കരാറും ഒപ്പുവെച്ചു. സംയുക്ത പദ്ധതിയുടെ നടത്തിപ്പിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉൾപ്പെടുന്നു. Tristar Engineering and Construction, National Infrastructure Construction Company എന്നിവരും ഈ സഖ്യത്തിൽ ഉൾപ്പെടും. യു എ ഇ ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി സുഹൈൻ ബിൻ മുഹമ്മദ് അൽ മസ്റൂയ കമ്പനിയുടെ തുടക്കം മുതൽ കൈവരിച്ച നേട്ടങ്ങളുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധങ്ങൾക്കും ആ ബന്ധങ്ങളുടെ അനുസൃതമായുള്ള സുരക്ഷിതത്വവും സുസ്ഥിരത്വവും സംയുക്ത railway ശൃംഖല സ്ഥാപിക്കുന്നതിലുള്ള പ്രാരംഭ നടപടികൾ കൈക്കൊള്ളുന്നതിൽ അതിന്റെ പ്രശംസനീയമായ കാര്യക്ഷമതയും അർപ്പണബോധവും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു.
പ്രാദേശിക, ആഗോള വിപണിയിലേക്ക് ചരക്കുകളുടെ ഇറക്കുമതിക്കും വിതരണത്തിനുമുള്ള ലോജിസ്റ്റിക്കൽ ഹബ്ബുകൾ എന്ന നിലയിൽ ഇരു രാജ്യങ്ങളുടെയും തന്ത്രപരവും സാമ്പത്തികപരവുമായ കാഴ്ചപ്പാടുകൾ ഈ പദ്ധതി വീണ്ടും ഉറപ്പിക്കുന്നുവെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ലോജിസ്റ്റിക് ലാൻഡ്സ്കേപ്പിന്റെ പരിവർത്തനം ചെയ്യുവാനും സാമ്പത്തിക മത്സരക്ഷമത വർദ്ധിപ്പിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു.